Hello dear friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ മീൻ കറി ആയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആകെ 5 മിനിറ്റുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. എൻ്റെ കൂടെ ഇന്ന് എന്നെ സഹായിക്കാനായിട്ടൊരാൾ കൂടിയുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ മീൻ. ഇതിൻ്റെ പേരറിയാവുന്നവർ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 2 മാങ്ങയാണ്. 2 മാങ്ങയും ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 2 ഇരുമ്പമ്പുളിയാണ്. നിങ്ങൾക്ക് പുളി കൂടുതൽ ഇഷ്ടമാണെങ്കിൽ വേണ്ടത്ര ആവശ്യത്തിന് എടുക്കാം. പക്ഷേ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പുളി കൂടി കൂട്ടാൻ ഒരു ടേസ്റ്റ് ഇല്ലാണ്ടായി പോകും. പിന്നെ 1.5 മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി, പെരിഞ്ചീരകം. ഈ ഒരു കറിയുടെ കൂട്ട് നമുക്ക് എല്ലാ മീനിനും, അയില, അതുപോലെ ആവോലി, നല്ല വലിയ മാന്തൾ, അങ്ങനെയുള്ള കറികൾക്കൊക്കെ ഇതുപോലെ തന്നെ കറി വെക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇരുമ്പമ്പുളി വേണ്ടെങ്കിൽ ഒഴിവാക്കാം, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ഇത് കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഈ കറിക്ക്. അപ്പോൾ അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കും കൂടിയിട്ട് റെക്കമെൻഡ് ചെയ്യാൻ കാരണം. ഓക്കെ, ഇതുപോലെ കറി വെക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ ഇങ്ങനെ കറി വെക്കാൻ. പിന്നെ വറുത്തരച്ചിട്ടായിരിക്കും കൂടുതൽ പേരൊക്കെ വെക്കുന്നുണ്ടാവുക. ഞാനിതുപോലെ കറി വെക്കുമ്പോൾ എല്ലാവരും പറയും പച്ചരച്ച് നിങ്ങൾ ഈ മീൻ വെക്കാറില്ല അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഞങ്ങൾ ഇതുപോലെ ഒരുവിധം മീനൊക്കെ വെക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇരുമ്പമ്പുളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. വെള്ളമൊക്കെ പാകത്തിന് ചേർക്കണം, നമ്മളെപ്പോഴും വെള്ളം പാകത്തിന് വേണം. അതുപോലെ തന്നെ മീൻ എത്രയാണുള്ളതിനനുസരിച്ചുള്ള കറി വെക്കുക. ഒരുപാട് എന്താ പറയുക, ഒരുപാട് കറി വെച്ചിട്ട് കുറച്ച് മീനിട്ട് കഴിഞ്ഞാലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നന്നായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഞാനിപ്പോൾ ഇതിൽ കറിവേപ്പില കറി നമ്മൾ കൂട്ടുന്ന സമയത്തൊന്നും ഇട്ടിട്ടില്ല. ഉപ്പ് ഇടണ്ട, ഉപ്പ് പാകത്തിന് എല്ലാവരും ഇടുക. എന്താ വെച്ചാൽ ഉപ്പ് എപ്പം ഞാൻ കറി വെക്കുമ്പോഴും ഉപ്പ് കുറവായിരിക്കും. എനിക്ക് പേടിയാണ് ഉപ്പിടുമ്പോൾ ഉപ്പ് കുറയുമോ, ഉപ്പ് പാകത്തിനില്ലെങ്കിലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മൾ കറിയൊക്കെ നന്നായി വെന്ത് മാങ്ങയും പുളിയും ഒക്കെ എന്താ പറയുക കറക്റ്റ് ആയാൽ മാത്രമേ മീനിടാൻ പാടുള്ളൂ. എന്താ അങ്ങനെ പറയുന്നത് വെച്ചാൽ, മീനിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരിക്കലും ഉപ്പിടരുത്. ഉപ്പ് കുറവാണെങ്കിൽ പോലും വേറൊരു പാത്രത്തിൽ കറി എടുത്തിട്ട് അതിൽ ചേർത്ത് കലക്കിയതിന് ശേഷം ഒരിത്തിരി ഒഴിച്ചെന്നാലും അത് ആ കറിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടുത്തും, മീനിൻ്റെ മേലൊക്കെ ഉപ്പ് പിടിക്കും. കറി തിളച്ച് നല്ല പാകമായി ആ മസാലയൊക്കെ വെന്ത് നമ്മൾ മീനിടുന്നതിന് മുന്നേ ഉപ്പും പുളിയൊക്കെ നോക്കി അത് കറക്റ്റാക്കിയതിന് ശേഷം മാത്രമേ മീനിടാവൂ. അപ്പോഴാണ് ആ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പലരും നല്ല ടേസ്റ്റിലൊക്കെ കറി വെക്കും, പക്ഷേ ആ മീനിൻ്റെ മേലൊക്കെ പെട്ടെന്ന് ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. എന്താ വെച്ചാൽ കറിയിൽ ഉപ്പ് കുറഞ്ഞിട്ട് കറി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് ഇടുമ്പോഴാണ് ആ കറിയുടെ ടേസ്റ്റും പോവും, ഉപ്പ് ആകെ മീനിൻ്റെ മേലൊക്കെ പിടിച്ചിട്ട് ഒരു മരവിച്ച പോലെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം.
പിന്നെ ഞാൻ പറഞ്ഞ എനിക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്യാനെന്ന്. ഇതാണ് ആൾ. ആൾക്ക് പാചകത്തിന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്നെ ഡിസ്റ്റർബ് ചെയ്തിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. എന്തായാലും അവൾ ഒരു നെക്സ്റ്റ് പാചകക്കാരിയാവുന്ന ലക്ഷണമുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അത് ഉള്ളി താളിച്ചൊഴിച്ച്, പിന്നെ എല്ലാവരും ചെയ്യും, ഉള്ളിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ആകെ കൂടെ ഇളക്കി മറിക്കും. അത് ചെയ്യരുത്, വേഗം അടച്ച് വെക്കുക. എന്നിട്ടൊന്ന് ചൂടൊക്കെ ഒതുങ്ങി നമ്മൾ കറി എപ്പോഴാണോ ഫുഡ് കഴിക്കാൻ എടുക്കുന്ന ആ സമയത്ത് മാത്രം തുറന്നിട്ട് കറി ഇളക്കുക. നമ്മൾ താളിച്ചൊഴിച്ച് അപ്പം തന്നെ കറി ഇളക്കി കൊളാക്കരുത്. അതുപോലെ മീനൊന്നും ഉടയാതെ ശ്രദ്ധിച്ചെടുക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്സാണ് കേട്ടോ, നിങ്ങൾക്ക് അറിയുന്നത് തന്നെ ആവും. എന്നാലും ഇപ്പോഴത്തെ പുതിയ ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. ഉമ്മമാരും അമ്മമാർക്കൊക്കെ ഇത് നന്നായിട്ട് അറിയാം നമ്മൾ. അപ്പോൾ ഓക്കെ, ചോറും നല്ല അടിപൊളി മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം.